നമസ്കാരം, ഞാൻ santhosh palathodi. ഞാനിന്നേ നമ്മളൊരു രസകരമായ ഒരു ബെറ്റിൻ്റെ ഒരു വീഡിയോ ദൃശ്യത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അടിപൊളി ഒരു, നിങ്ങളെല്ലാം കണ്ടിട്ടാവാ, അടിപൊളി ഒരു വീഡിയോ ആണ്. അപ്പോൾ ആ ദൃശ്യം നിങ്ങളൊന്ന് പോയി കണ്ടിട്ട് വരൂ. ഓക്കെ, ഒരുപാട് ബെറ്റുകളും മറ്റുള്ളതൊക്കെ കണ്ടിട്ടുണ്ടാവും, പക്ഷെ ഇങ്ങനെ ഒരു ബെറ്റ് ആദ്യമായിട്ടാണ്. അപ്പോൾ ആ ബെറ്റൊന്ന് പോയി കണ്ടിട്ട് വരൂ. ഓക്കെ.
യുടെ പ്രവർത്തകനുമായ ചില്ലി സുനിയുമായുള്ള സംവാദത്തിന് അതൊരു ബെറ്റിലേക്ക് കലാശിക്കുകയാണ്. സുരേഷ് ഗോപി ഇവിടെ ജയിക്കുകയാണെങ്കിൽ എന്റെ KL 46 T 3622 എന്ന വാഗണർ സുരേഷ് ഗോപി ജയിച്ചാൽ ഞാൻ ചില്ലി സുനിക്ക് ഈ വണ്ടി കൈമാറുന്നതാണ്. കെ മുരളീധരൻ ജയിക്കുമെന്നാണ് എന്റെ.
ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്റെ ഈ മാരുതി സ്വിഫ്റ്റ് ഡിസയർ ബൈജുവിന് കൈമാറുന്നതാണ്.
അപ്പോൾ വീഡിയോ കണ്ടല്ലോ. അപ്പോൾ ഇനി സുനി ചേട്ടന് വാഗണർ കിട്ടി കിടക്കാണ്. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോയിൽ സുനി ചേട്ടനെ നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. സുനി ചേട്ടൻ്റെ അടുത്ത് നമ്മൾ പോകുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. Okay, thank you.